അപ്പനെ പോലെ തന്നെ മോനും ആകട്ടെ. മോൻ ഇറങ്ങിയതല്ല ഉള്ളോ, അവൻ പയ്യനല്ലേ.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
എങ്ങനെയുണ്ട് അപ്പൻ?
ചാണ്ടി സാർ ഞങ്ങളുടെ എല്ലാ ഏറ്റവും അടുത്ത ആളായിരുന്നു. പിന്നെ ഇനി ഞാൻ എന്നാ പറയണ്ടേ, ചാണ്ടി സാറ് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെയൊക്കെ എല്ലാ കാര്യങ്ങളിലും ഒരു മരണ വീട് പോലും ഉണ്ടായാലും ചാണ്ടി സാർ വരികയും പോവുകയും ഞങ്ങളെ എല്ലാവരെയും സ്വന്തം വീട് പോലെ ഞങ്ങളുടെ എല്ലാ വീടുകളിലും ഞങ്ങളെ കരുതുന്ന ആളായിരുന്നു.
ഇവിടെ തന്നെയുള്ളതാണ്.
വിട്ടുപോയത് ഞാൻ ഇവിടെയുള്ള ആളാ, ഈ പള്ളി ഇടവക്കാരിയാ. ചാണ്ടി സാറിൻ്റെ അടുത്ത് താമസിച്ച ആളാ. നമുക്കെല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. നമ്മുടെ കുടുംബത്തിലെ ഒരംഗം പോലെ തന്നെയാണ് ചാണ്ടി സാർ ഞങ്ങൾക്ക്.
2 വർഷമായിട്ട് ഈ ഒരു വിടവ് നികത്താൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ?
വിട്ടു അന്ന് ചോദിച്ചാൽ ഒരു മോൻ ഇറങ്ങിയിട്ടുണ്ട്, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പനെ പോലെ തന്നെ മോനും ആകട്ടെ. മോൻ ഇറങ്ങിയതല്ല ഉള്ളോ, അവൻ പയ്യനല്ലേ.
പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
എങ്ങനെയുണ്ട് അപ്പനെ പോലെ ആകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അപ്പൻ്റെ ഒപ്പം തന്നെ വരുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ആ,
ചാണ്ടി സാർ നിന്ന പോലെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും മകൻ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്.
അങ്ങനെ വരണമെന്ന് പ്രാർത്ഥിക്കുന്നത്.
ആ,
അപ്പനെ പോലെ തന്നെ വരണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
അതുപോലെ തന്നെ വരുന്നുണ്ട്. പിന്നെ കൊച്ചല്ലേ, അതിൻ്റെതായ ഒരു ഇറങ്ങിയതല്ല ഉള്ളൂ. ചാണ്ടി സാറെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതലേ ഇതിനകത്ത് നിന്ന ആളാണ്. ഇത് കൊച്ചു പയ്യനല്ലേ, എല്ലാ കാര്യങ്ങളും സഹകരിക്കും, എല്ലാ കാര്യങ്ങളും വരും. ഞങ്ങൾക്കെല്ലാം പ്രതീക്ഷയുണ്ട്.
അടുത്ത ഭരണം കൊച്ചിന്റെ കയ്യിൽ കിട്ടണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട് മോളെ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ആഗ്രഹമുണ്ട്, ദൈവം നടത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമ്മൾ.
ഇപ്പൊ ചാണ്ടി സാർ അല്ലാത്ത ഇപ്പോഴുള്ള ഈ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തോട് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
വിയോജിപ്പുണ്ടോ?
നല്ലൊരു ഭരണം കാഴ്ചവെച്ചു. മനുഷ്യർക്ക് വേണ്ടി മരിച്ചു, പ്രവർത്തിച്ചു, മരിച്ചു.
ഉമ്മൻചാണ്ടി സാറിന്റെ ഭരണത്തെ പറ്റിയാണല്ലേ?
മനുഷ്യന് വേണ്ടി തന്നെ ജീവിച്ച ഒരു മനുഷ്യനാണ്.
ഇപ്പോഴത്തെ ഒരു ഭരണം, ഇപ്പോഴത്തെ ഭരണത്തെ പറ്റി പറഞ്ഞു തന്നാൽ വളരെ
പഴിയും തുഴിയും നിന്നയും പരിഹാസം ഏറ്റിട്ടും പുള്ളിക്ക് ഒരു ചഞ്ചലപ്പും ഇല്ലായിരുന്നു. കാരണം തെറ്റ് ചെയ്യാത്തവർക്ക് ഒരു ചഞ്ചലപ്പും ഉണ്ടാകുകയില്ല. ഈ പള്ളിയിൽ മാത്രം വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാർത്ഥിക്കുക. എല്ലാ പള്ളികളിലും പോവുകയും ചെയ്തു. പ്രത്യേകിച്ച് ഇവിടെ എല്ലാ ഞായറാഴ്ചയും ഇവിടുത്തെ കുർബാനയ്ക്ക് വന്ന്
മോനെ, ഈ ഇപ്പോഴത്തെ ഒരു ഭരണമെന്ന് പറഞ്ഞാൽ അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമസന്ധിയിലാണ് പോകുന്നത്.
എങ്ങനെയാണോ ഇപ്പോഴ?
പിന്നെ നമ്മളെന്നാ പോകുന്നു, അത്രയേ ഉള്ളൂ.
അങ്ങനെ പറയാൻ കാരണം എന്താ?
കാരണം പലതും ഉണ്ട് മോളെ. നമ്മൾ ഏത് കാര്യം എല്ലാ കാര്യങ്ങൾക്കും വിഷമിക്കുക, വിഷമം നല്ലവണ്ണം കൊണ്ട് പല കാര്യങ്ങൾക്കും. ഈ രാജ്യം തന്നെ ഒരു എവിടെ ചെന്ന് നിൽക്കുമെന്ന് നമ്മൾ ഭയപ്പെടുകയാണ്.
ഉമ്മൻചാണ്ടിയുടെ നഷ്ടത്തിന് ശേഷം പുതുപ്പള്ളിയുടെ അവസ്ഥ എന്താണ്?
Puthuppally യിൽ ഇപ്പം ഈ മോനുള്ളത് കൊണ്ട് നമുക്കൊരു പ്രതീക്ഷയാണ്, മോൻ മിടുക്കനാകുമെന്നുള്ളത്. പിന്നെ എല്ലാവരും മോനെ ഹെൽപ്പ് ചെയ്യും. പുതുപ്പള്ളിക്കാരൊരിക്കലും അവരെ വിട്ടുകൊടുക്കത്തില്ല, അത് തീർച്ചയാണ്.
ഇവിടെ വന്ന ആൾക്കാരൊന്നും വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം.
ആ, അതെ, അവരെപ്പോഴും അവരുടേതായ സ്റ്റാൻഡേർഡിൽ തന്നെ അവർ നിൽക്കത്തുള്ളൂ. അവരെന്ന് പറഞ്ഞാൽ അവരൊരു സ്റ്റാൻഡേർഡുള്ളവരാണ്. അവരെന്ന് പറഞ്ഞാൽ നല്ല വ്യക്തിത്വമുള്ളവരാണ്. അത് ഒരിക്കലും പോകത്തില്ലെന്ന് നമുക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്.
Subscribe to One India and never miss an update.